ചെടീൻ്റെ ചെടിച്ചട്ടിയിൽ മണ്ണിട്ട് കൊടുത്തപ്പോൾ ആ മണ്ണിനകത്തുണ്ടായതാന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ പയർ വിത്ത്. അത് അങ്ങനെ പടർന്ന് ഇത്രയും ആയി. ഒരു പന്തലൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പം നല്ല പയറുണ്ടാവുന്നുണ്ട്. മണ്ണിലുണ്ടായിരുന്നതാണ് വിത്ത്, ഇങ്ങനെ പഴയ വിത്താണ് തോന്നുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തത്. ഇപ്പം നല്ല പയർ കിട്ടി, നല്ല നീളമുള്ള പയറാണ്. പാകമായിട്ടില്ല, പറിക്കാനായിട്ടില്ല. ഇവിടെയുള്ള കമ്പൊക്കെ വെച്ചൊരു പന്തലും ഇട്ട് കൊടുത്ത് കയറി വരുന്നുണ്ട്. ഇഷ്ടംപോലെ പയറൊക്കെ ആവുന്നുണ്ട്. പിന്നെ പൂവൊക്കെ കിളികൾ വന്ന് കൊത്തുന്നതുകൊണ്ടാണ് പയറ് പൂവാകുമ്പോഴേക്കും കിളികൾ വന്ന് കൊത്തും. എന്നാലും കിട്ടാറുണ്ട്. ഒരു തവണ എടുത്ത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി.